ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഈ വീഡിയോ അവസാനം വരെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ശനിയാഴ്ച രാവിലെ ഏഴര മണിക്ക് തിരുവനന്തപുരം ജില്ലയിൽ മരിയനാടെന്ന് പറഞ്ഞ കടപ്പുറത്താണ് നമ്മൾ വന്നത്. ശനിയാഴ്ച രാവിലെ ആറ് മണിക്ക് പള്ളം കടപ്പുറത്ത് നമ്മൾ പോയി. അവിടെ മീനുകളൊന്നും ഇല്ലായിരുന്നു. പിന്നെ vizhinjam kadappurathu വന്ന് അവിടെയും മീനുകളൊന്നും ഇല്ലായിരുന്നു. കുറച്ച് വള്ളങ്ങൾ മാത്രമാണ് പണിക്ക് പോയിരിക്കുന്നതെന്ന് പറഞ്ഞ്, കാറ്റും മഴയും കാരണം ഒരുപാട് വള്ളങ്ങളൊന്നും പണിക്ക് പോയിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ വിചാരിച്ച് പെരുമാതുറ ഹാർബർ വരെ ഒന്ന് പോയി നോക്കാം. അങ്ങനെ വരുന്ന വഴിയിൽ നമ്മൾ ചായ കുടിക്കാനൊക്കെ ഓരോ കടകളിൽ നിൽക്കുമ്പോഴും ആളുകളോട് ചോദിച്ച് നമുക്ക് പെരുമാതുറ പോയാൽ മീനുകൾ വല്ലതും കിട്ടുമോ ചോദിച്ചപ്പോൾ അവിടെയുള്ള കുറേ ചേട്ടന്മാർ പറഞ്ഞ് പെരുമാതുറ ഹാർബറിൽ ആരും പണിക്ക് പോകുന്നില്ല, അഥവാ ആരെങ്കിലും പണിക്ക് പോയിട്ടുണ്ടെങ്കിലും എല്ലാവരും കൊല്ലം നീണ്ടകര ഭാഗങ്ങളിലാണ് വള്ളം കരയ്ക്ക് അടുപ്പിക്കുന്നതെന്ന് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഏതായാലും പെരുമാതുറ വരെ ജസ്റ്റ് ഒന്ന് പോയി നോക്കാന്നുള്ള ഉദ്ദേശത്തിൽ വരുമ്പോഴാണ് വഴിയിൽ ഒരുപാട് ചേട്ടന്മാരൊക്കെ ബൈക്കുകളിൽ ഓരോ ബോക്സ് മീനുകളുമായിട്ടൊക്കെ പോകുന്നത് കണ്ടത്. അപ്പോൾ നമ്മൾ വിചാരിച്ച് മരിയനാട് കടപ്പുറത്ത് എന്തെങ്കിലും കാണുമോ എന്നുള്ള ഉദ്ദേശത്തിൽ വന്നപ്പോഴേ ഇവിടെ ഒരേ ഒരു തട്ടുമടി മാത്രമാണ് പണിക്ക് പോയിട്ടുണ്ടായിരുന്നത്. അവർക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് കൊഴിയാള, കണ്ണം കൊഴിയാള, മുണ്ടൻ കൊഴിയാള, അങ്ങനത്തെ മീനുകളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പോൾ വേറെ ഒരു വള്ളങ്ങളും പോയിട്ടില്ല. ഓരോ കുട്ട കണ്ണം കൊഴിയാള അതുപോലെ മുണ്ടൻ കൊഴിയാളയ്ക്ക് ഏകദേശം അയ്യായിരം ആറായിരം രൂപയൊക്കെ റേറ്റ് ഉണ്ടായിരുന്നു. വേറെ വള്ളങ്ങളൊന്നുമില്ല, മീനുകളുമില്ല. അപ്പോൾ ആ ഒരു തട്ടുമടി പണിക്ക് പോയ വള്ളക്കാർക്കാണ് ഏറ്റവും കൂടുതൽ മീൻ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ രണ്ടു കൂട്ടം മീൻ അവിടെ നിന്ന് എടുത്തതാണ്. അങ്ങനെ നമ്മൾ ആ വള്ളത്തിലെ മീനിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വലത് സൈഡ് നോക്കിയപ്പോൾ അവിടെ ഒരുപാട് ആളുകളൊക്കെ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ട് നമ്മളങ്ങനെ അവിടെ വന്ന് നോക്കിയപ്പോൾ നമുക്ക് ഈ പള്ളം fish മാർക്കറ്റിൽ ഉള്ളതുപോലെ ഇങ്ങനെ ബോക്സ് കണക്കിന് അതുപോലെ കെ ജിക്കൊക്കെ തൂക്കി കൊടുക്കുന്ന ഒരു സെക്ഷൻ നമ്മൾ കണ്ടു കേട്ടോ. അവർ ഈ ബോക്സൊക്കെ നിരത്തി വെച്ചിട്ട് ആവശ്യക്കാർക്ക് ആവശ്യമുള്ള മീനൊക്കെ ഇങ്ങനെ ഓരോ കെ ജിക്ക് ഇങ്ങനെ തൂക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കണ്ടപ്പോൾ പല വെറൈറ്റി തരത്തിലുള്ള konch, അതായത് നമ്മൾ ചെമ്മീൻ എന്ന് പറയുന്ന കൊഞ്ചില്ലേ, അതൊക്കെ ഇവരുടെ കയ്യിൽ ഒരുപാടുണ്ടായിരുന്നു. ടൈഗർ ടൈഗർ konch, അതുപോലെ നമ്മുടെ നാരൻ konch, കരിക്കാടി konch, അങ്ങനെ പല വെറൈറ്റി തരത്തിലുള്ള കൊഞ്ചുകൾ അവരുടെ കയ്യിലുണ്ടായിരുന്നു. അതുപോലെ വേറെ നോക്കിക്കഴിഞ്ഞാൽ കൂന്തൽ, നമ്മുടെ ഇവിടെ kanava എന്ന് പറയുന്ന കൂന്തൽ, അങ്ങനെ വേറെ ഒരുപാട് തരം മീനുകളും അവരുടെ കയ്യിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരൊക്കെ അങ്ങനെ വന്ന് ഓരോ കെ ജി രണ്ട് കെ ജി ഒക്കെ അവരൊക്കെ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ കാര്യം എന്താന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഫ്രഷ് മീൻ ഇന്ന് കുറവായിരുന്നു. ശനിയാഴ്ച രാവിലെയൊക്കെ ഫ്രഷ് മീൻ കുറവായത് കാരണം ഇവർക്കൊക്കെ നല്ല കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് നോക്കിയപ്പോഴത്തേക്കും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട് എന്ന കാര്യം നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മുടെ ഈ പള്ളം fish market പോലെ തന്നെയാണ് നമ്മുടെ ഈ മര്യനാട് വന്നു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ പറയുന്നത് ജസ്റ്റ് നമുക്ക് മീനൊക്കെ അത്യാവശ്യ ലാഭത്തിലൊക്കെ വാങ്ങാൻ പറ്റും എന്നുള്ള ഒരു കാര്യമാണ് അവർ പറയുന്നത്. മറ്റുള്ള കടപ്പുറങ്ങളുള്ളതിനേക്കാളും കുറച്ച് മീനൊക്കെ ലാഭത്തിൽ വാങ്ങാം. മര്യനാട് കടപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഫ്രഷ് മീനാണെങ്കിൽ ഫ്രഷ് മീൻ, അതുപോലെ നമുക്ക് വണ്ടി കൊണ്ടുവരുന്ന മീനാണെങ്കിൽ അങ്ങനെ. പക്ഷെ ഞാൻ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ളതാണ്. പക്ഷെ ഇവിടുത്തെ കാര്യം ഈ ഈ വണ്ടിയിൽ കൊണ്ടുവന്ന് ഈ മീൻ കൊടുക്കുന്ന ഒരു വിഷയം ഞാൻ ഇന്നാണ്, ഈ ശനിയാഴ്ച ദിവസമാണ് ഞാൻ കണ്ടത്.
അപ്പോൾ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ട കൂട്ടുകാർക്ക് മര്യനാട് കടപ്പുറത്തിന്റെ വിശേഷങ്ങളൊക്കെ മനസ്സിലായി കാണും. ഇനി അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ എന്നാ.